ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ നടി ഭുവനേശ്വരി ദേവി എന്ന ബിയയുടെ വീഡിയോകളും ചിത്രങ്ങളുമാണ് വൈറൽ. ഇപ്പോൾ പല താരങ്ങളും ജിമ്മിൽ പോയി തടി കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ തടിയാണ് തന്റെ സൗന്ദര്യമെന്ന് വിളിച്ചു പറയുകയാണ് ബിയ. മെലിഞ്ഞുണങ്ങിയ സുന്ദരി അല്ല അവർ, ചബ്ബി ലുക്കിലെ സുന്ദരിയാണ് ബിയ. കൊച്ചിയിൽ ജനിച്ച ഈ സുന്ദരി ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയിലൂടെ മലയാള സിനിമയിൽ ഹരിശ്രീ കുറിക്കുകയാണ്. പഴയകാലത്തെ നായിക സങ്കല്പത്തിന്റെ വഴിയിലൂടെയാണ് ബിയ നടക്കുന്നത്. അതുകൊണ്ടെന്താ, ആരാധകർ വിടാതെ നായികയുടെ പിറകെയുണ്ട്. മാംസളമായ തന്റെ ശരീരം അലങ്കാരമാക്കുകയാണ് മുട്ടോളം മുടിയുള്ള ബിയ. ഗ്ലാമർ മേഖലയിലാണ് താരത്തിന്റെ പ്രവർത്തനം. പ്ലസ് സൈസ് സുന്ദരിമാർക്ക് ഏറെ ആത്മവിശ്വാസം പകരുന്ന കോൺഫിഡൻസ് ബിയയുടെ മുഖത്ത് പ്രകടമായി കാണാം. ബിയയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്കെല്ലാം കൈനിറയെ ലൈക്കുകൾ കിട്ടാറുണ്ട്. തന്റെ ലക്ഷ്യങ്ങളിലൊന്ന് നീളൻ തലമുടിയാണെന്ന് ഭുവനേശ്വരി അവരുടെ ബയോയിൽ പറയുന്നു. സിനിമാ പ്രവേശനത്തിൽ അവർ സ്വയം പ്രമോഷനൊന്നും ചെയ്യേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. അത്രമാത്രം ആരാധകരാണ് അവരുടെ വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും. സിനിമാ മേഖലയിലെ നിരവധി പേർ ബിയയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നു. താരത്തിന് ഇൻസ്റ്റഗ്രാമിൽ നൂറ്റി എൺപത്തി ഒന്ന് കെ ഫോളോവേഴ്സുണ്ട്. സ്വാഭാവിക സൗന്ദര്യവും ശരീരഘടനയും നിഷ്കളങ്കമായ മുഖവും ഭുവനേശ്വരി ദേവിയുടെ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുന്നു. വളരെ പെട്ടെന്ന് മേക്കപ്പ് ചെയ്യാനും സാരി ഉടുക്കാനും പഠിക്കണമെങ്കിൽ ബിയയുടെ പേജിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായി പോകാം. എല്ലാം വളരെ ഈസിയായി ബിയ പറഞ്ഞു തരും. സാരി മുതൽ ഫ്രോക്ക് വരെ ഏത് വേഷമണിയാനും താരം റെഡിയാണ്.